ഗാനമേളക്കിടയിൽ പോലീസിനെ ആക്രമിച്ച യുവാവിനെ കൊരട്ടി പോലീസ് കസ്റ്റഡിയിലെടുത്തു. കാടുകുറ്റി ഈനാശു ചെട്ടിവളപ്പിൽ ആൽബിനാണ് പോലീസിനെ ആക്രമിച്ചത്. കാടുകുറ്റി ഇൻഫന്റ് ജീസസ് പള്ളിയിലെ തിരുനാളിന്റെ ഭാഗമായി ഞായറാഴ്ച രാത്രി ഒൻപത് മുപ്പതോടെ ഗാനമേള നടക്കുന്നതിനിടയിൽ സ്ത്രീകളെ ശല്യം ചെയ്യുന്ന രീതിയിൽ ഡാൻസ് ചെയ്യുന്നതായി കമ്മിറ്റിക്കാർ സ്റ്റേഷനിൽ വിളിച്ചറിയിച്ചതിനെ തുടർന്ന് എസ് ഐ സി പി ഷിബുവും സംഘവും പള്ളിയിൽ ചെന്ന് യുവാവിനെ പിടിച്ചുമാറ്റാൻ ശ്രമിക്കുന്നതിനിടയിൽ യുവാവിന് യുവാവിനെ പിടിച്ചു മാറ്റാൻ ശ്രമിക്കുന്നതിനിടയിൽ യുവാവ് പോലീസിന് നേരെ തിരിയുകയും വഴക്കുണ്ടാക്കുകയും ഡ്രസ്സിലും മറ്റും പിടിച്ചു വലിക്കുകയും ചെയ്തതായി പോലീസ് പറഞ്ഞു. യുവാവ് പോലീസിനു നേരെ തിരിഞ്ഞതോടെ സംഭവസ്ഥലത്തേക്ക് കൂടുതൽ പോലീസെത്തി. ഒടുവിൽ യുവാവിനെ കസ്റ്റഡിയിലെടുത്തു. എസ് ഐമാരായ O G Shaju, N S Rejimon, C P Shibu, M J Sajin, A S I C T Shijo, senior C P ഒമാരായ P K Sajeesh Kumar, G Sreenath, Unnikrishnan, C P ഒമാരായ മണിക്കുട്ടൻ, ദീപു, അലി, അനൂപ് എന്നിവരുടെ നേതൃത്വത്തിൽ പ്രതിയെ കസ്റ്റഡിയിലെടുത്തു. നിരവധി കേസുകളിൽ പ്രതിയാണ് ആൽബിൻ. പോലീസിന്റെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതടക്കമുള്ള കുറ്റമാണ് പ്രതിക്ക് നേരെ ചുമത്തിയിരിക്കുന്നത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി.
ഇരുപത്തഞ്ച് തീയതി വൈകിട്ട് കാടുകുറ്റി പെരുന്നാളിനോടനുബന്ധിച്ചുള്ള ഗാനമേളയ്ക്കിടെ സ്ത്രീകളുടെ ഇടയിൽ ഒരാൾ പ്രശ്നം ഉണ്ടാക്കുന്നതായിട്ടുള്ള വി- വിവരം കമ്മിറ്റിക്കാർ വന്ന് പറഞ്ഞത്, അവിടെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന സബ് ഇൻസ്പെക്ടർ ഷ- ഷിബുവും സജീഷും കൂടി പ്രശ്നം ഉണ്ടാക്കിയ ആളെ പിടിച്ചു മാറ്റാൻ ശ്രമിച്ചപ്പോൾ അയാൾ അക്രമാസക്തനാവുകയും എസ് ഐയുടെയും സജീഷിന്റെയും യൂണിഫോമിൽ കയറി പിടിച്ച് യൂണിഫോം കീറുകയും തുടർന്ന് കൂടുതൽ പോലീസ് എത്തി അവിടെ നിന്ന് നീക്കം ചെയ്ത് സ്റ്റേഷനിൽ കൊണ്ടുവന്നിട്ടുള്ളതാണ്. പോലീസിന്റെ ഔദ്യോഗിക കൃത്യനിർവഹണത്തിന് തടസ്സം നിന്ന കാര്യത്തിന് ആൽബിൻ ആൽബിന്റെ പേരിൽ കേസെടുത്തിട്ടുണ്ട്. ഇന്ന് കോടതിയിൽ ഹാജരാക്കുന്നതാണ്.